കാനഡയിലെ ഭരണകക്ഷിയായ liberal പാർട്ടിയുടെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാവും ഇപ്പോൾ പ്രധാനമന്ത്രിയായി നിയുക്തനുമായ മാർക്ക് കാർണിക്ക് മുന്നിലുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ദൗത്യമാണ്. justin trudeau പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുകയും mark carney പ്രധാനമന്ത്രിയായി സ്ഥാനമേൽക്കുകയും ചെയ്തതോടെ സമീപകാലത്തുണ്ടായ സംഘർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ ഒരവസരമാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. ട്രൂഡോയുടെ രാജി ഇന്ത്യക്ക് ആശ്വാസം പകരുന്നതും ശിഥിലമായ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ഒരു അവസരമാണ് നൽകുന്നത്. ഖലിസ്ഥാനി ആക്ടിവിസ്റ്റ് ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊല്ലാനുള്ള ഗൂഢാലോചനയിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഏജന്റുമാരെ കുറ്റപ്പെടുത്തി ഇന്ത്യൻ നയതന്ത്രജ്ഞരെ പുറത്താക്കാനുള്ള ട്രൂഡോയുടെ തീരുമാനം യാതൊരു തെളിവും നൽകാതെ തെറ്റായ കണക്കുകൂട്ടലും നയതന്ത്ര മണ്ടത്തരവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷമുള്ള india canada ബന്ധത്തെ ഏറ്റവും മോശമായ നിലയിലേക്കാണ് ഈ ആരോപണങ്ങൾ തള്ളിവിട്ടത്. നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യ കാനഡയുടെ പരമാധികാരം ലംഘിച്ചുവെന്ന ട്രൂഡോയുടെ ആരോപണത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം നയതന്ത്രപരമായ തകർച്ചയുണ്ടായെങ്കിലും ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്കുള്ള കുടിയേറ്റവും ഉഭയകക്ഷി വ്യാപാരവും വളർന്നുകൊണ്ടിരുന്നു. ഇന്ത്യയുമായി ഉണ്ടായിരുന്ന ശക്തമായ ബന്ധങ്ങൾക്ക് ഒരു പ്രധാന തടസ്സമായി നിലനിന്നിരുന്നത് ഇന്ത്യയോടുള്ള ട്രൂഡോയുടെ വിദേശ നയമായിരുന്നു. സിഖ് പ്രവാസികളുടെ സ്വാതന്ത്ര്യത്തിൽ അദ്ദേഹം ഇടപെട്ടതിനാലും ജഗ്മീത് സിംഗിന്റെ നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പിന്തുണയെ ആശ്രയിച്ചതിനാലും ആഭ്യന്തര രാഷ്ട്രീയ പരിഗണനകൾ ട്രൂഡോയെ വളരെയധികം സ്വാധീനിച്ചു. ഇനി കാർണിയുടെ നേതൃത്വം ഇരു രാജ്യങ്ങൾക്കും തങ്ങളുടെ ബന്ധങ്ങൾ നന്നാക്കാൻ നിർണായക അവസരം നൽകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും നോക്കിക്കാണുന്നത്. Australia, New Zealand, Britain, America തുടങ്ങിയ ആംഗ്ലോസ്ഫിയർ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ പങ്കാളിത്തം സ്ഥിരമായി ശക്തിപ്പെടുത്തുന്ന ഒരു പ്രധാന ഘടകമായി കാനഡ മാറിയിരിക്കുന്നു. എന്നാൽ രാഷ്ട്രീയ സ്പെക്ട്രത്തിലുടനീളമുള്ള കനേഡിയൻ നേതാക്കൾ ഇന്ത്യയുമായി അടുത്ത ബന്ധം വളർത്തിയെടുക്കുന്നതിന്റെ തന്ത്രപരവും സാമ്പത്തികവുമായ പ്രാധാന്യത്തെ തിരിച്ചറിയുന്നുമുണ്ട്. സാമ്പത്തിക ശാസ്ത്രജ്ഞനും മുൻ സെൻട്രൽ ബാങ്ക് ഗവർണറുമായ കാർണി ബന്ധം പുനർനിർമ്മിക്കുന്നതിനുള്ള തന്റെ ഉദ്ദേശം ഇതിനകം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേസമയം കാർണിയുടെ ഭരണകൂടവുമായി ഇടപഴകാനുള്ള സന്നദ്ധതയും ഇന്ത്യ സൂചന നൽകുന്നു. കാനഡയിലേക്ക് ഒരു ഹൈക്കമ്മീഷണറെ പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യ പരിഗണിക്കുന്നുണ്ടെന്നതും ശ്രദ്ധേയമാണ്. നയതന്ത്ര നീക്കത്തിന്റെ മറ്റൊരു സൂചനയായി കാനഡയുടെ ചാരമേധാവി ഡാനിയൽ റോജേഴ്സ് അടുത്തയാഴ്ച ഒരു ആഗോള ഇന്റലിജൻസ് സമ്മേളനത്തിനായി ഇന്ത്യ സന്ദർശിക്കാനൊരുങ്ങുകയാണ്. ഈ രണ്ട് സംഭവ വികാസങ്ങളും വളരെ കാലമായി കാത്തിരുന്ന ഒരു സമാധാന ചർച്ചയുടെ ശുഭസൂചനയാണ് നൽകുന്നത്.
ഖലിസ്ഥാൻ പ്രശ്നം ഒറ്റ രാത്രി കൊണ്ട് പരിഹരിക്കപ്പെടില്ല എങ്കിലും ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകളെ മാനിച്ചുകൊണ്ട് കാനഡയുടെ പുതിയ സർക്കാർ മെച്ചപ്പെട്ട ആശയവിനിമയവും സഹകരണവും ഉറപ്പാക്കണം. അതേസമയം കാനഡയിൽ ഫെഡറൽ തിരഞ്ഞെടുപ്പ് ഒക്ടോബറിൽ നടക്കാനിരിക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം നടത്തിയ ഭീഷണികളെ ചെറുത്തതിന് ലിബറൽ പാർട്ടിക്ക് അപ്രതീക്ഷിത ജനപ്രീതി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മാർക്കുള്ളത്. പരമ്പരാഗത രാഷ്ട്രീയക്കാരനല്ലാത്ത കാർണി തന്റെ എതിരാളിയായ കൺസർവേറ്റീവ് പാർട്ടി നേതാവും സമീപ ആഴ്ചകൾ വരെ വോട്ടെടുപ്പുകളിൽ വളരെ മുന്നിലായിരുന്ന പിയറി പൊയിലീവറിനെ നേരിടുമ്പോൾ വോട്ടർമാരെ ബോധ്യപ്പെടുത്താനുള്ള തന്റെ കഴിവ് അദ്ദേഹം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനായി കാർണിയുടെ രാഷ്ട്രീയേതര കഴിവുകളും പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് കാർണിയും പൊയിലീവറും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, നിക്ഷേപം, വ്യാപാരം എന്നിവയിൽ അതിനുള്ള അവസരങ്ങളും ഉണ്ടാകും. ഇവയെല്ലാം ഇന്ത്യയുടെ പ്രവാസി സമൂഹത്തിനുള്ളിലെ അക്രമത്തിനും ഭിന്നതയ്ക്കും ശേഷം വളരെ പിന്നോക്കം നിൽക്കുകയായിരുന്നു. ബന്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഇന്ത്യ പരിഗണിക്കുന്നതിന് ഈ ഇടവേള ഉചിത സമയമാണ്. നേതൃത്വത്തിൽ മാറ്റം വന്നാലും ഖലിസ്ഥാൻ പ്രശ്നം ഒഴിവാക്കാനാവില്ല. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ മുൻഗണനകൾ ഉറപ്പാക്കുന്നതിനൊപ്പം സുസ്ഥിരവും പരിഗണനയുള്ളതുമായ നയതന്ത്രവും പരസ്പരം പരമാധികാരത്തോടുള്ള ബഹുമാനവും ഇതിന് ആവശ്യമാണ്.